വീഡിയോ അയച്ചു തരണേ.
ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സന്തോഷവും സങ്കടവും കൂടെ ഒത്തുചേർന്നിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടൊന്ന് കാണണേ.
സെലിബ്രിറ്റി ആവട്ടോ.
ഇക്ക അതേ കേക്കി ചാടൂട്ടോ. അപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞ കാര്യം ഇതാട്ടോ. ഇക്കാടെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ദേ അതിൻ്റെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ദേ ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, എന്താന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇക്കത് 2 മാസത്തെ ലീവിന് ശേഷം തിരിച്ചു പോവുക കേട്ടോ ഗൾഫിലോട്ട്. ഇല്ല ഇല്ല, വാപ്പി പോയിട്ട് വരൂട്ടാ.
വീഡിയോ അയച്ചു തരണേ.
അങ്ങനെ ദേ യാത്രയൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ ഞങ്ങൾ. നമ്മളിത് എയർപോർട്ടിലെത്തിട്ടോ.
ആ ഒരു മോഡലോ.
അങ്ങനെ ദേ ഇക്കാനെ യാത്രയാക്കിയിട്ട് ഞങ്ങളിത് അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. ഇക്ക പറഞ്ഞ് പൊയ്ക്കോ, ഇനി അകത്തോട്ടൊന്നും വരാൻ നിൽക്കണ്ട, ഞാൻ കയറി പൊയ്ക്കോളാന്ന് പറഞ്ഞു. പാവം അങ്ങനെ പോകുന്ന കണ്ടപ്പോൾ മനസ്സിനൊരു വിഷമം. വിളിക്കാൻ എല്ലാവരും സന്തോഷത്തോടുകൂടി പോയാലും ആക്കാൻ പോകുമ്പോൾ ആർക്കും ആ സന്തോഷം ഉണ്ടാവില്ലല്ലോ. പിന്നെ ദേ പോകുന്ന വഴി ഒരു ചായയും കുടിച്ച് ഇനി ദേ നേരെ വീട്ടിലോട്ട് പോവാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.